ഹലോ, റഷീനയാണ്. അപ്പം ഇന്ന് ഞായറാഴ്ചയായിട്ട് ഞങ്ങൾ ചെറിയ വിരുന്ന് പോവുകയാണ്. അതിൻ്റെ സന്തോഷമാണ് ഫൈക്കുട്ടൻ്റെ മുഖത്ത് കാണുന്നത് കേട്ടോ. വീട്ടിൽ നിന്ന് ഇമ്മ മാമാൻ്റെ വീട്ടിലേക്ക് പോകുന്നു വരുന്നോ ചോദിച്ചു. അപ്പം ഞങ്ങളും ഒരുങ്ങി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടോ. വെറുതെ വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിക്കുമ്പോഴാണ് ഓരോ ടെൻഷനൊക്കെ വരുന്നത്. അപ്പം ഇന്ന് പോവാമെന്ന് തീരുമാനിച്ചു. ഞാൻ ഈ ഡ്രസ്സാണ് ഇട്ടിരുന്നത്. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. കുഞ്ഞൂസ് കുളിക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ. വേഗം പോയി വാഷിംഗ് മെഷീനിലെ തുണിയൊക്കെ കുറച്ചൊക്കെ ഉണങ്ങാനിട്ട്, പിന്നെ പുതപ്പെടുത്ത് തിരുമ്പാനിട്ട്, പിന്നെ കുറേ യൂണിഫോം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ വാഷിംഗ് മെഷീനിൽ ഇടില്ല കേട്ടോ. എല്ലാം ഞാൻ കല്ലിലാണ് കേട്ടോ തിരുമ്പാറ്. ഹോ, ക്ഷീണിച്ചു മക്കളെ, വയ്യാതായി. തിരുമ്പൽ വല്ലാത്തൊരു പണിയാ കല്ലിൽ.
അപ്പോൾ രാവിലത്തെ കഴുകി വെച്ച, അല്ല സോറി, രാവിലെ ഭക്ഷണം കഴിച്ച പാത്രമൊക്കെ കഴുകി വെച്ചു, തുണികളൊക്കെ തിരുമ്പിയിട്ട് വന്നിട്ടൊക്കെ തിരുമ്പാന്ന് പറഞ്ഞാൽ ശരിയാവില്ല കേട്ടോ. നിങ്ങളെങ്ങനെയൊക്കെ തന്നെയാണ് താഴെ കമൻറ്റ് ചെയ്ത്. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് വീട്ടിലെല്ലാം ചെയ്ത് വെച്ചിട്ട് പോകുമ്പോഴല്ലേ ഒരു സമാധാനം കിട്ടുക. ഇനി എന്താ, ഇനി അപ്പോൾ ഞാൻ കുളിച്ച് റെഡി ആവട്ടെ. പൊന്നൂസ് റെഡി ആയിട്ട്. പൊന്നൂസ് എവിടെ? പൊന്നൂസ് കുളിച്ച് ഉഷാറായി. ഇന്നലെ ടൂറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറായിരുന്നാ? അപ്പോൾ അവള് റെഡിയായി, ഫൈക്കുടനെ റെഡിയാക്കി. ഇനി ഞാൻ കുളിച്ച് റെഡിയായിട്ട് വരാ.
കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് തല കെട്ടിട്ട് പൊന്നൂസ് എന്നെ കളിയാക്കണ്ട കേട്ടോ, മാറ്റി പിടിച്ചൂടെ ഈ തലകെട്ടലെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഐലൈനർ എഴുതുന്നു കേട്ടോ. ഐലൈനർ കഴിഞ്ഞിക്കണു, വാങ്ങണം. പൊന്നൂസ് ഡെയിലി സ്കൂളിലേക്ക് എഴുതിയിട്ട് പോകും കേട്ടോ ഐലൈനർ. അങ്ങനെ എൻ്റെ ഒരുക്കൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലേ? ഗ്ലാമറായി. പിന്നെ പോകുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ടൈമായിട്ടാണ് പോയത്. അങ്ങനെ ഇതാ മാമാൻ്റെ വീടാണ് കേട്ടോ ഇത്. മാമാൻ്റെ വീടെത്തി കുട്ടികളൊക്കെ ഒരേ കളിയൊക്കെ തുടങ്ങി. പൊന്നൂസിനെ തിരയാണ്, അതാ നിൽക്കണു കണ്ടോ. അവിടെ എന്താന്ന് പറഞ്ഞ് പോയി ആൾ എത്തി നോക്കും കേട്ടോ. ഉള്ളിൽ ഒരു ജ്യൂസൊക്കെ കുടിച്ച് നല്ല കളിയാണ്. എന്നിട്ട് ഞാൻ വിചാരിച്ചു മനസ്സിൽ, ഓഹ് പോവാതിരുന്നതാണ് ആകെ മിസ് ചെയ്തത്. കുട്ടികളും ഹാപ്പിയായി, ഞാനും കുറച്ച് നേരത്തിന് മനസ്സൊന്ന് ചേഞ്ചായി. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഞായറാഴ്ചത്തെ വിശേഷം. ടാറ്റാ.